ആത്മായനം ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തെയ്യം കാണുക, ആസ്വദിക്കുക എന്നതിലുപരി തെയ്യത്തെ അറിയുക എന്ന ലക്ഷ്യവുമായി എന്നോടൊപ്പം സഞ്ചരിക്കുന്ന എല്ലാവരോടും ഞാൻ എൻ്റെ സന്തോഷവും നന്ദിയും അറിയിക്കുന്നു. തെയ്യക്കളത്തിലെ നൂറുകണക്കിന് തെയ്യങ്ങളിൽ, അമ്മ ദൈവങ്ങളിൽ ഉഗ്രമൂർത്തികളെന്ന് വിശേഷിപ്പിക്കാൻ കഴിയുന്ന ഏതാനും തെയ്യങ്ങൾ മാത്രമാണുള്ളത്. അതിലൊന്നാണ് കരിഞ്ചാമുണ്ഡി. ആർക്കും വർദ്ധിച്ച ഭയഭക്തി ബഹുമാനത്തോടു കൂടി മാത്രമേ ഈ തെയ്യത്തിൻ്റെ അരങ്ങത്ത് നിൽക്കാൻ കഴിയൂ. എന്തുകൊണ്ടാണ് ഈ തെയ്യം ഇത്രമാത്രം ഭീകരരൂപിണിയായത്? എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു ഭീകര സങ്കല്പത്തിൽ ഒരു തെയ്യം പിറവി കൊണ്ടത്? ഈ ഭീകരതയെ ആവിഷ്കരിക്കാൻ പ്രാചീനർ ഉപയോഗിച്ച എഴുത്തും അതുപോലെ അണിയലങ്ങളും എന്നിവയെക്കുറിച്ചുള്ള ഒരു ചെറിയ വിശദീകരണവുമായിട്ടാണ് ഈ വീഡിയോ. ഈ തെയ്യത്തെ കാണുന്നതിൽ, ദർശിക്കുന്നതിൽ ഒരുപാട് വിലക്കുകൾ സമൂഹത്തിൽ നിലനിൽക്കുന്നുണ്ട്. ഗർഭിണികളായ സ്ത്രീകൾ കാണാൻ പാടില്ല, അതുപോലെ കുട്ടികൾ കാണാൻ പാടില്ല. അതുപോലെ തന്നെ ഏറ്റവും പൊതുവായി പറഞ്ഞ സ്ത്രീകൾ തന്നെ ഈ തെയ്യം കാണുന്നത് വളരെ ശരിയായി ഒരിക്കലും പ്രാചീന ജനത കരുതിയിരുന്നില്ല. പുരാണങ്ങളിൽ ഈ ദേവതയെ ചണ്ഡമുണ്ടന്മാരെ വധിക്കാനായി അവതരിച്ച ശക്തി പരമേശ്വരിയുടെ നെറ്റിത്തടത്തിൽ നിന്ന് അവതരിച്ച മൂർത്തിയായിട്ടാണ് പരികൽപ്പന. എന്നാൽ കരിഞ്ചാമുണ്ടിയുടെ നാട്ടുപുരാവൃത്തത്തിൽ പ്രധാനമെന്ന് പറയാവുന്ന ഒരു കഥ ആലിമാപ്പിളയുമായി ബന്ധപ്പെട്ടാണിരിക്കുന്നത്. വളരെ ആശിച്ചു കൊതിച്ച് ഒരുപാട് കാലത്തെ പ്രാർത്ഥനയുടെ ഫലമായിട്ടാണത്രേ ആലിമാപ്പിളയുടെ ഭാര്യ ഗർഭിണിയാവുന്നത്. ഒരു കുഞ്ഞിക്കാല് കാണാൻ ആശിച്ചു കൊതിച്ചു നിൽക്കുന്ന ഇവരുടെ ജീവിതത്തിലേക്ക് അതിനുള്ള ദിവസം വന്നെത്തി. എന്നാൽ അർദ്ധരാത്രിയിൽ ഈറ്റുനോവ് തുടങ്ങിയപ്പോൾ, പ്രസവവേദന തുടങ്ങിയപ്പോൾ, അന്നൊക്കെ ഡോക്ടറോ അല്ലെങ്കിൽ നഴ്സുമാരോ അല്ലല്ലോ പ്രസവം എടുത്തിരുന്നത്. മലയ സമുദായത്തിലെ സ്ത്രീകളുടെ കുലത്തൊഴിൽ തന്നെയായിരുന്നു അന്ന് പ്രസവമെടുക്കൽ എന്ന് പറയുന്നത്. ഏതൊക്കെ പ്രതിസന്ധികൾ തരണം ചെയ്തും എന്തൊക്കെ തരത്തിലുള്ള തടസ്സങ്ങളെ നേരിട്ടുകൊണ്ടും അമ്മയ്ക്കും കുഞ്ഞിനും ഒരു തരത്തിലുള്ള ഉടവ് പറ്റാത്ത വിധം അവർ പ്രസവം കൈകാര്യം ചെയ്തിരുന്നു. അങ്ങനെ ഒരു പേറ്റിച്ചിയെ തേടിയാണ് അർദ്ധരാത്രിയിൽ ആലിമാപ്പിളയും പുറപ്പെടുന്നത്. വഴിയിലൊരു മരത്തിന്റെ ചുവട്ടിൽ വിശ്രമിക്കാനായി അല്പസമയം ഇരുന്നപ്പോൾ ദൂരെ വളരെ സുന്ദരിയായ ഒരു സ്ത്രീ ഇരിക്കുന്നത് കാണാനിടയായി. പോയി ചെന്ന് അന്വേഷിച്ചപ്പോഴാണ് മനസ്സിലാവുന്നത് ആ സ്ത്രീ പേറ്റിച്ചി തന്നെയാണ്, മറ്റൊരു പ്രസവം എടുത്ത് വരുന്ന വഴിയാണെന്ന്. രോഗി ഇച്ഛിച്ചതും വൈദ്യൻ കൽപ്പിച്ചതും പാല് എന്ന് പറഞ്ഞതുപോലെ ആലിമാപ്പിള ഉടനെ തന്നെ പേറ്റിച്ചിയെയും കൂട്ടി വീട്ടിലേക്ക് യാത്രയായി. എന്നാൽ പ്രസവമുറിയിൽ കയറി വാതിലടച്ച ഈ സ്ത്രീ കുറേ നേരമായിട്ടും തുറക്കുന്നത് കാണാതിരുന്നപ്പോൾ വളരെ ശ്രദ്ധാലുവായി ആലിമാപ്പിള. ആ സമയത്താണ് വാതിലിനടിയിലൂടെ രക്തം ഒഴുകുന്നത് കാണാനിടയായത്. വാതിൽ തള്ളി തുറന്ന് അകത്തേക്ക് കടന്നപ്പോൾ വയറ് പിളർന്ന് രക്തം കുടിക്കുന്ന കാഴ്ചയാണ് ആലിമാപ്പിളയ്ക്ക് കാണാൻ കഴിഞ്ഞത്. ആറ്റുനോറ്റുണ്ടായ കുഞ്ഞിനെയും തൻ്റെ ഭാര്യയെയും നഷ്ടപ്പെട്ട് മനസ്സിലാക്കിയ ആലിമാപ്പിള സർവശക്തിയും ഉപയോഗിച്ച് ആ സ്ത്രീയെ ചവിട്ടി താഴെയിട്ടു. ഈ സമയത്താണ് സ്ത്രീ, അതായത് ചാമുണ്ടി, തൻ്റെ ഭീകരരൂപം കൈക്കൊള്ളുന്നത്. ഭയന്നോടിയ ആലിമാപ്പിളയെ ചാമുണ്ഡി പിന്തുടരുകയും അങ്ങനെ ആലിമാപ്പിളയെ വകവരുത്തുകയും ചെയ്തു. എന്നിട്ടും ചോരക്കൊതി തീരാത്ത ചാമുണ്ഡി നാട്ടിൽ ഒരുപാട് അനർത്ഥങ്ങൾ തന്നെ ഉണ്ടാക്കി. ഒടുവിൽ നാട്ടധികാരികൾ കാവും ശ്രീപീഠവും നൽകി കെട്ടിയാടാൻ തീരുമാനിക്കുകയാണ്. തെയ്യക്കളത്തിൽ ഈ കഥ വിസ്തരിച്ചാടുക തന്നെ ചെയ്യും. ഇന്ന് മതസൗഹാർദ്ദത്തിന്റെ അടയാളമായും മറ്റും ഈ തെയ്യക്കളത്തെ വായിക്കുന്നവരുണ്ട്. കാരണം ഹിന്ദുവും മുസ്ലിമും തെയ്യക്കളത്തിലെത്തുന്ന അപൂർവ സന്ദർഭമാണല്ലോ അത്. തെയ്യം കെട്ടി പുറപ്പെട്ടുകഴിഞ്ഞാൽ എല്ലാവരും ഭയത്തോടെയാണ് നിൽക്കുന്നത്. കാരണം മറ്റൊന്നുമല്ല, സാധാരണ രൗദ്രമൂർത്തികളാണെങ്കിലും ആ തെയ്യത്തെ നമ്മൾ കണ്ടു ഭയക്കുന്നു അത്ര മാത്രമല്ല, അല്ലെങ്കിൽ തെയ്യത്തിന്റെ പ്രകടനങ്ങൾ കണ്ടുകൊണ്ടാണ് നമ്മൾ ഭയക്കുന്നത്. ഇവിടെ അങ്ങനെയല്ല. ഇവിടെ തെയ്യം കൂടി നിൽക്കുന്നവരുടെ ദേഹത്ത് പോയി ചടക്കോന്ന് പറഞ്ഞ് വീഴും. വീട് ഒരുപാട് തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കും. അതായത് വെറുതെ ഇരിക്കില്ല തെയ്യം. തെയ്യത്തെ കാണുമ്പോൾ തന്നെ ഭയമാണല്ലോ. നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്നുണ്ടാവും, മുഖത്തെഴുത്ത് തന്നെ വളരെ ആരെയും ഭയപ്പെടുത്തുന്നതാണ്, അമ്പരപ്പിക്കുന്ന മുഖത്തെഴുത്താണ്. കാരണം സാധാരണ തെയ്യങ്ങൾക്കൊക്കെ മഞ്ഞ മണയിലെ ചുവപ്പൊക്കെ എഴുത്താണ്, ചുവപ്പെഴുത്താണ്, അതുപോലെ കണ്ണെഴുത്തുമാണ്. ഇവിടെ അങ്ങനെയല്ല, അധിക ഭാഗത്തും വെളുപ്പ് കൊണ്ടുള്ള വരയാണ്. മാന്ത്രിക മൂർത്തികൾക്കാണ് സാധാരണയായിട്ട് ഈ വെളുപ്പ് കൂടുതലായിട്ട് മുഖത്തെഴുത്തിന് ഉപയോഗിക്കുക. കാരണം ഭയപ്പെടുത്തി ഭയത്തെ ഇല്ലാതാക്കാൻ വേണ്ടി. ഇവിടെയും അത് തന്നെയായിരിക്കും അന്നത്തെ ജനത അർത്ഥമാക്കുന്നുണ്ടാവുക. എന്നാലും മാന്ത്രികാനുഷ്ഠാനങ്ങളിലാണെങ്കിൽ നമ്മൾ ആ ഭയം പ്രതീക്ഷിച്ചുകൊണ്ടാണ് എത്തുക. പക്ഷെ ഇവിടെ തെയ്യത്തില് ഇങ്ങനെ ഒരു ഭയം ജനിപ്പിക്കുന്ന മൂർത്തി എന്ന് പറയുമ്പോൾ സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം അല്പം വിഷമം ഉണ്ടാക്കുന്നത് തന്നെയാണ്. എങ്കിലും തെയ്യത്തെ സ്നേഹിക്കുന്ന ഏതൊരാളും കരിഞ്ചാമുണ്ഡി എന്ന തെയ്യത്തെ കാണുകയും അറിയുകയും വേണം. കാരണം അത്രമാത്രം പ്രാധാന്യമുള്ള എഴുത്തും മണിയലങ്ങളും അതായത് കെട്ടുകാഴ്ചകളൊക്കെയുള്ള തെയ്യമാണ് കരിഞ്ചാമുണ്ഡി. ഇവിടെ ആലിമാപ്പിള ഈ തെയ്യത്തെ കാണുന്നത്, ചാമുണ്ടിയെ കാണുന്നത് വളരെ സുന്ദരിയുടെ രൂപത്തിലാണല്ലോ. ഈ സൗന്ദര്യം തന്നെയാണ് ഇവിടെ ഈ സൗന്ദര്യത്തെ ഉണ്ടാക്കാൻ വേണ്ടി തന്നെയാണ് ഇവിടെ തെയ്യം നോക്കുന്നത് അണിഞ്ഞൊരുങ്ങുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. മുടിയൊക്കെ രണ്ട് ഭാഗത്തേക്ക് ഇട്ട് വൃത്തിയാക്കി ആകെ കൂടി വളരെ സൗന്ദര്യധാമം എന്ന രീതിയിൽ തന്നെയാണ് തെയ്യം ഇവിടെ അണിഞ്ഞൊരുങ്ങി നിൽക്കുന്നത്. ഈ തെയ്യത്തിന് യക്ഷിസങ്കല്പമാണുള്ളത് എന്നൊരു വാദം നിലനിൽക്കുന്നുണ്ട്. ആ സങ്കല്പത്തിൽ ഈ തെയ്യത്തെ ആരാധിക്കപ്പെടുന്നുണ്ട്. മുഖത്തെഴുത്തിലും അങ്ങനെ ഒരു പ്രതീതി നമുക്ക് കാണാൻ കഴിയും. പിന്നെ ഈ ആലിമാപ്പിള ഈ ചാമുണ്ടിയെ കണ്ടെത്തുന്നത് അർദ്ധരാത്രിയിലാണല്ലോ. ശരിക്കും യക്ഷികളും പ്രേതങ്ങളൊക്കെ അരങ്ങേറുന്നൊരു സമയമാണല്ലോ ഈ അർദ്ധരാത്രി എന്ന സമയം. അപ്പോൾ ഈ യക്ഷിസങ്കല്പവും പഴയ കാലത്ത് ഉള്ളതിന്റെ ആവിഷ്കാരമായിട്ടായിരിക്കണം ചിലപ്പം ഈ തെയ്യം രൂപപ്പെട്ടിട്ടുണ്ടാവുക. തെയ്യം കെട്ടി പുറപ്പെട്ടു കഴിഞ്ഞാല് മുസ്ലിമിന്റെ വേഷത്തിൽ തന്നെയാണ് ആലിമാപ്പിള എത്തുന്നത്. ഈ ആലിമാപ്പിളയെ ഈ തെയ്യത്തെ ചവിട്ടിയിടുന്ന ദൃശ്യമുണ്ട്, അതേപോലെ ഇങ്ങോട്ട് ആക്രമിക്കുന്ന ദൃശ്യമുണ്ട്. ഈ കഥയിൽ പറയുന്ന, പുരാവൃത്തത്തിൽ പറയുന്ന സംഭവങ്ങളെല്ലാം തന്നെ തെയ്യക്കളത്തിൽ വളരെ ഭംഗിയായി തന്നെ ആടും. ഇത്രമാത്രം ഭീതി ഉണർത്തുന്ന, ഇത്രമാത്രം ഭീതി വളർത്തുന്ന ഒരു തെയ്യക്കോലം എന്തിനു വേണ്ടി രൂപപ്പെട്ടു എന്നുള്ളത് ഒരു ചോദ്യം തന്നെയാണ്. പക്ഷേ ഒരു കാര്യമുണ്ട്, ഒന്നും കാണാതെ പൂർവികർ ഒരു കാര്യവും ചെയ്തിട്ടില്ല. നമുക്ക് നമ്മളെ അനുഭവത്തിൽ നിന്ന് മനസ്സിലാവും. അവരുടെ അനുഭവത്തിൽ നിന്ന് രൂപപ്പെടുത്തിയെടുത്ത കുറെ കലകളും അനുഷ്ഠാനങ്ങളാണ് സമൂഹത്തിൽ ഇന്നും നിലനിൽക്കുന്നത്.
പ്രകൃതിയിൽ സന്മൂർത്തികൾ എന്ന പോലെ തന്നെ ദുർമൂർത്തികളുമുണ്ട്. സന്മൂർത്തികളെ നിലനിൽപ്പിന് വേണ്ടി, മനുഷ്യ നന്മയ്ക്ക് വേണ്ടി കെട്ടിയാടുകയും ഉപാസിക്കുകയും ചെയ്യുന്ന പോലെ തന്നെ ദുർമൂർത്തികളെയും നമ്മൾ പ്രീതിപ്പെടുത്തേണ്ടതുണ്ട്. അവരിൽ നിന്ന് യാതൊരു ഉപദ്രവവും ഏൽക്കാതെ നമുക്ക് നിലനിൽക്കണമെങ്കിൽ ചിലപ്പോൾ അവരെയും പ്രീതിപ്പെടുത്തേണ്ടി വരും. അത് മാത്രമല്ല, എല്ലാ തരത്തിലുള്ള ശക്തിയുണ്ട് പ്രകൃതിയിൽ. അതിനെ നമ്മൾ ഒന്നിനും കാണാതെ പോകരുത് എന്നുള്ളൊരു അവബോധം സൃഷ്ടിക്കാനും കൂടി വേണ്ടി ആയിരിക്കണം ഇത്തരം തെയ്യക്കോലങ്ങൾ ആസൂത്രണം ചെയ്തിട്ടുണ്ടാവുക. അതുപോലെ തന്നെ പഴയകാല ചരിത്രം ജനജീവിതത്തെ എത്ര ഭംഗിയായിട്ട് ഇതിൽ അന്തർധാരയായിട്ട് കൊണ്ടുവന്നിട്ടുണ്ടെന്ന് നോക്കുക. ഇന്നിപ്പോ ധാരാളം ഹോസ്പിറ്റലുണ്ട്. ഹോസ്പിറ്റലിന് ഒരുപാട് തകരാറുണ്ടാവാം, ഡോക്ടർമാർക്കും തകരാറുണ്ടാവാം. പക്ഷെ എന്നാലും എന്ത് പറഞ്ഞാലും നമുക്ക് ധൈര്യത്തിൽ നേരെ ഹോസ്പിറ്റലിൽ പോവാം. ഡോക്ടർമാരുണ്ട്, നഴ്സുമാരുണ്ട്, എല്ലാ വിധത്തിലുള്ള സംവിധാനങ്ങളും ഉണ്ട് ഇക്കാലത്ത്. എന്നാൽ പഴയ കാലത്താണെന്ന് ആലോചിച്ച് നോക്കിയാട്ടെ, രാത്രി അർദ്ധരാത്രിക്ക് പ്രസവവേദന വന്നു കഴിഞ്ഞാൽ കിലോമീറ്ററുകൾ താണ്ടി പോണ്ടി വരും ചിലപ്പോൾ ഒരു വയറ്റാട്ടിനെ കിട്ടണമെങ്കിൽ. അതാണെങ്കിലോ കുന്നും മലയും താണ്ടി പോണം. ഓരോ പ്രദേശത്തിനും ഒന്നോ രണ്ടോ വയറ്റാട്ടിമാരാണ് ഉണ്ടാവുക. അവർക്കാണെങ്കിൽ ഒരുപാട് വീടുകൾ പോകേണ്ടി വരും. അപ്പോൾ ചിലപ്പോൾ തിരക്ക് മറ്റു വീടുകളിലാണ് പോകണമെങ്കിൽ അവർ വരുന്നത് വരെ കാത്തു നിൽക്കണം. നമ്മൾ ആലോചിക്കണം, ഒരു പ്രസവവേദന എന്ന സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അത്ര വലിയ വെല്ലുവിളിയാണ് ആ കാലഘട്ടത്തിൽ അവർ നേരിട്ടതെന്ന്. ഏറ്റവും അത്യാവശ്യമായതുകൊണ്ട് തന്നെ അർദ്ധരാത്രി നോക്കാതെ പുറത്തേക്ക് പോകേണ്ടതുണ്ട്. ഇങ്ങനെ പോകുന്നവർ ഒരുപക്ഷെ വലിയ വലിയ പ്രതിസന്ധികൾ അല്ലെങ്കിൽ പ്രശ്നങ്ങൾ നേരിട്ടിട്ടുണ്ടാവാം ആ കാലത്ത്. അതിൻ്റെയൊക്കെ ഓർമ്മക്കായിട്ടായിരിക്കണം ഇത്തരം കെട്ടിയാട്ടങ്ങൾ രൂപപ്പെടുകയും നിലനിൽക്കുകയും ചെയ്യുന്നത്. പുതിയ കാലത്ത് എന്തെല്ലാം പ്രശ്നങ്ങൾ നിലനിൽക്കുന്നുണ്ടെങ്കിലും കുറേയേറെ സൗകര്യങ്ങൾ, സുഖകാര്യങ്ങൾ നമ്മൾ അനുഭവിച്ചുകൊണ്ടാണ് ജീവിക്കുന്നത്. ഒരുപാട് പ്രതിസന്ധികളുടെയും പ്രതിബന്ധങ്ങളുടെയും കൊട്ടകയിൽ നിന്ന് രൂപപ്പെട്ട ഇതുപോലുള്ള അനുഷ്ഠാനങ്ങൾ പുതുതലമുറയ്ക്ക് അറിവിന്റെ വാതായനങ്ങൾ തുറന്നു നൽകട്ടെ. അത് ഉൾക്കൊണ്ടുകൊണ്ട് വർത്തമാനകാല ജീവിതത്തെ, ഭാവിയെ ഭദ്രമാക്കട്ടെ. തെയ്യത്തെക്കുറിച്ചുള്ള കുറേയേറെ വിശേഷങ്ങളുമായി, വിവരങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി, നമസ്കാരം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കമന്റുകൾ കേവല കമന്റുകൾക്കപ്പുറം നിങ്ങളുടെ അറിവുകളുമായി അനുഭവങ്ങളുമായി ചേർത്ത് രേഖപ്പെടുത്തുക. അവിടെയാണ് ഈ വീഡിയോന്റെ പൂർണ്ണത. ഒരിക്കൽ കൂടി നന്ദി.